ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു വിവാദത്തെക്കുറിച്ചല്ല, ഒരു മനുഷ്യജീവിതം അവസാനിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ്. ദീപക് എന്ന യുവാവിന്റെ മരണം. ഇത് ഒരു വാർത്ത മാത്രമല്ല, ഒരു സമൂഹം മുഴുവൻ ഉത്തരവാദികളാകേണ്ട ഒരു ചോദ്യം കൂടെയാണ്. കോടതി വിധി പറയുന്നതിന് മുമ്പ് ഫേസ്ബുക്കും യൂട്യൂബും ജഡ്ജിമാരാകുമ്പോൾ അവിടെ നീതി മരിക്കുന്നു. അയാൾ കുറ്റവാളിയാണോ നിരപരാധിയാണോ അത് തീരുമാനിക്കേണ്ടത് നിയമമാണ്. അയാൾ ഒരു മനുഷ്യനായിരുന്നു. അയാൾക്കും ഒരു കുടുംബമുണ്ടായിരുന്നു. അയാൾക്കും ആത്മാഭിമാനമുണ്ടായിരുന്നു. ഒരു അനുഭവം പങ്കുവെക്കുന്നത് തെറ്റല്ല. പക്ഷേ ഒരു ആരോപണം ഒരു വ്യക്തിയുടെ ജീവിതം തകർക്കുന്ന രീതിയിൽ പൊതുവേദിയിൽ അവതരിപ്പിക്കുമ്പോൾ അത് ഉത്തരവാദിത്തക്കേടായി മാറുന്നു. നീതി തേടുന്നത് നിയമത്തിലൂടെയാകണം, ലൈക്കുകളും വ്യൂസും വഴിയല്ല. നമ്മൾ ഷെയർ അമർത്തിയപ്പോൾ ഒരാൾ ജീവിതം നഷ്ടപ്പെടുത്തി. ബസ്സിൽ പീഡനമുണ്ടായെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോ, അതിന് പിന്നാലെ നടന്ന പൊതുജന വിചാരണ, ഒടുവിൽ ദീപക് എന്ന യുവാവിന്റെ ആത്മഹത്യ. പീഡനം ഗുരുതര കുറ്റമാണെന്നതിൽ സംശയമില്ല. പക്ഷേ ഒരു ആരോപണം തെളിയുന്നതിന് മുമ്പ് ഒരാളെ കുറ്റവാളിയാക്കി പൊതുവേദിയിൽ തൂക്കിലേറ്റുന്ന രീതിയിലേക്ക് സമൂഹം മാറുന്നതാണോ നീതി? നിയമം നിലനിൽക്കെ ഒരു വീഡിയോയിലൂടെ ഒരാളുടെ പേരും മുഖവും പരസ്യമായി അയാളെ സമൂഹ ശിക്ഷയ്ക്ക് വിട്ടുകൊടുത്തത് ഉത്തരവാദിത്തമാണോ? ഇവിടെ ഞാൻ ആ സ്ത്രീയെ ആക്രമിക്കാനല്ല, പക്ഷേ അവരുടെ ആ പ്രവൃത്തിയാണ് ചോദ്യം ചെയ്യേണ്ടത്. കാരണം നീതി കിട്ടാൻ ഒരാളുടെ ജീവിതം പണയം വെക്കേണ്ടതില്ല. അതുപോലെ തന്നെ കമന്റ് ഇട്ടവരും ഷെയർ ചെയ്തവരും ട്രോളുകളിലൂടെ ആക്രമിച്ചവരും എല്ലാം ഈ മരണത്തിൽ ഉത്തരവാദികളാണ്. ഇതെല്ലാം അയാളെ മാനസികമായി തകർത്തിട്ടുണ്ടാകും. ദീപക് കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്നത് തീരുമാനിക്കേണ്ടത് സോഷ്യൽ മീഡിയയല്ല, നിയമമാണ്. പക്ഷേ അയാൾ കുറ്റം തെളിയിക്കപ്പെടുന്നതിന് മുമ്പേ ശിക്ഷിക്കപ്പെട്ടു എന്ന സത്യം നമുക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വൈറലാകുന്ന ഓരോ ആരോപണത്തിനും കൈയടിക്കുന്നതിന് മുമ്പ് ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് നമ്മൾ മറക്കരുത്. ഈ സംഭവം ഒരാളുടെ കഥയായി മാത്രം ഒതുങ്ങരുത്. ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടെയും മനുഷ്യത്വത്തോടെയും പെരുമാറാനുള്ള ഒരു മുന്നറിയിപ്പായി ഇത് മാറണം. ഷിംജിത മുസ്തഫ ചെയ്തതായി പറയുന്ന പ്രവൃത്തി, അതായത് ബസ്സിലെ സംഭവത്തെ നേരിട്ട് നിയമപാതയിലൂടെ കൈകാര്യം ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ വീഡിയോയായി അവതരിപ്പിച്ചത് വലിയൊരു ഉത്തരവാദിത്തക്കേടായി കാണേണ്ടതുണ്ട്. ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അന്വേഷിക്കപ്പെടേണ്ടത് നിയമ സംവിധാനത്തിലൂടെയാകണം. ഒരാളുടെ മുഖവും പേരും പരസ്യമാക്കി പൊതുവേദിയിൽ വിചാരണ നടത്തുന്നത് നീതിയല്ല.
ഒരു വീഡിയോ വൈറലാകുമെന്ന് വ്യക്തമായിട്ടും അത് പോസ്റ്റ് ചെയ്തതിലൂടെ ആരോപണം നേരിടുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥയും കുടുംബത്തിന്റെ അവസ്ഥയും സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും ഗൗരവമായി പരിഗണിച്ചില്ല എന്ന വിമർശനം ഉയരുന്നു. നീതി തേടുകയാണ് ലക്ഷ്യമെങ്കിൽ ലൈക്കുകളും ഷെയറുകളും വഴി പൊതുജന വികാരം ഉണർത്തുന്നതിന് പകരം നിയമപരമായി നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു. ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് ഒരു വ്യക്തിയെയല്ല, മറിച്ച് സോഷ്യൽ മീഡിയയെ കോടതിയാക്കി മാറ്റുന്ന ഇത്തരം സമീപനങ്ങളെയാണ്. കാരണം ഇത്തരം നടപടികൾ ഒരാളുടെ ജീവിതം തന്നെ തകർക്കുന്ന അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കുമെന്ന് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഷിംജിത മുസ്തഫ പുറത്തുവിട്ട വീഡിയോയിൽ ഒരിക്കലും ഷിംജിതയെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് കഴിയില്ല. ആ വീഡിയോയിൽ ഷിംജിതയ്ക്ക് ഒരു ഇഷ്ടക്കേടുള്ളതായി ആ വീഡിയോയിൽ കാണുന്നുമില്ല. ഷിംജിതയുടെ ശ്രദ്ധ മുഴുവൻ ആ വീഡിയോ എങ്ങനെ പകർത്തി വൈറലാക്കാം എന്നതിലായിരുന്നു. ആ വീഡിയോ പകർത്താനായി നിന്നു കൊടുത്തതുപോലെ ഒരു പുരുഷന്റെ സാമീപ്യം ഇഷ്ടമല്ലാതിരുന്നെങ്കിൽ ആ സ്ത്രീ അങ്ങനെ നിൽക്കില്ല. അങ്ങനെ നിന്നു കൊടുത്താൽ മാത്രമേ അങ്ങനെ ഒരു വീഡിയോ വൈറലാകൂ എന്ന് ആ പെൺകുട്ടിക്ക് അറിയാമായി. ആ പെൺകുട്ടിയും അത് ആഗ്രഹിക്കുന്ന രീതിയിലായിരുന്നു എന്ന് ആ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാകും. ഒരു തവണ പോലും ആ പെൺകുട്ടി റിയാക്ട് ചെയ്തില്ല. ആ പെൺകുട്ടി എങ്ങനെ ഈ വീഡിയോ പകർത്താം എന്നതിലായിരുന്നു ശ്രദ്ധ മുഴുവനും. പകർത്തുന്ന സമയത്ത് കാണികൾക്ക് എന്തെങ്കിലും കാണണമെങ്കിൽ തീർച്ചയായും അവിടെ അങ്ങനെ നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതായിരുന്നു വാസ്തവത്തിൽ ആ പെൺകുട്ടിയുടെ ഉദ്ദേശം. ഇങ്ങനെ ഒരു വീഡിയോ പകർത്തി നിങ്ങൾക്ക് എന്താണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് ഇത്ര ലൈക്ക് കിട്ടി, ഇത്ര കമന്റ് കിട്ടി, ഇത്ര ഫോളോവേഴ്സ് കിട്ടി എന്നാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഇതിനു മുമ്പും ബസ്സിൽ വെച്ച് സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ കൂടെ നിന്ന സമൂഹത്തിന് ഈ ഒരു വിഷയത്തിൽ ഷിംജിതയെ സപ്പോർട്ട് നൽകാൻ മനുഷ്യ മനസ്സുകൾക്ക് സാധിക്കില്ല. ഇനിയെങ്കിലും പെൺകുട്ടികൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. അയാൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നിയമപാലകർ ഉറപ്പിക്കുന്നതിന് മുമ്പ് സൊസൈറ്റിക്ക് മാർക്കിടാൻ ക്ഷണിക്കപ്പെടേണ്ട ഒരു കണ്ടന്റ് ആകരുത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി ഒരു പുരുഷനും ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിലപാടുണ്ടാകണം എന്നതാണ് എന്റെ ആഗ്രഹം. Justice for Deepak.